നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഇലട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു. കേച്ചേരി വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലെ തലക്കോട്ടുകര ബാലകൃഷ്ണൻ നായർ ബസ് സ്റ്റോപ്പിനടുത്ത പോസ്റ്റാണ് മാറ്റി സ്ഥാപിച്ചത്.
പോസ്റ്റ് റോഡിലേക്ക് തള്ളി നിന്നിരുന്നതും റോഡിലെ വളവു കാരണവും വഴിയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തിയിരുന്നു. പോസ്റ്റ് അരികിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത കാലത്ത് പോസ്റ്റിൽ വിള്ളലുകൾ കാണപ്പെട്ടതിനെ തുടർന്ന് കേച്ചേരി കെ എസ് ഇ ബി അധികൃതർ ഈ പോസ്റ്റ് മാറ്റുവാൻ തീരുമാനിക്കുകയും റോഡിൽ മാർക്ക് ചെയ്തിട്ടുള്ള വെള്ളവരയിൽ നിന്നും ആറിഞ്ചു മാത്രം അകലത്തിൽ സ്ഥാപിക്കുവാൻ കുഴിയെടുക്കുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്തംഗം ബിന്ദു ശർമ്മ ബന്ധപ്പെട്ട അധികാരികളോട് ഇതിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ യാതൊരു അറിയിപ്പുമില്ലാതെ വെള്ളവരയിൽ നിന്നും ആറ് ഇഞ്ചു മാത്രം അകലത്തിൽ പോസ്റ്റ് സ്ഥാപിക്കുവാൻ തുടങ്ങിയപ്പോൾ ബിന്ദു ശർമ്മയും നാട്ടുകാരും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിനൊടുവിൽ ചർച്ചകൾക്കു ശേഷം പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുവാൻ തീരുമാനമായി. കേച്ചേരി വടക്കാഞ്ചേരി road B M B C നിലവാരത്തിലേക്ക് ഉയർന്നപ്പോൾ വാഹനങ്ങളുടെ അമിതവേഗം മേഖലയിൽ ഒട്ടനവധി അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിലേറെ ഈ തിരിവിൽ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന പോസ്റ്റ് അപകടസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാറ്റി സ്ഥാപിച്ചതിൽ കെ എസ് ഇ ബി അധികൃതർക്ക് നാട്ടുകാർ നന്ദി രേഖപ്പെടുത്തി.